എല്ലാത്തിനും കാരണം ഈ ബൈക്കാണ്. അല്ലെങ്കിൽ ആ 33-കാരന്റെ ജീവൻ പൊലിയില്ലായിരുന്നു.
ഡ്യൂക്ക് ബൈക്ക്, ആ ബൈക്ക് അതിവേഗത്തിൽ വന്ന് പയ്യനെ ഇടിച്ച് വീഴ്ത്തുകയായിരുന്നു.
അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ഇതാണ്. അപകടം നടന്ന ഈ പരിസരത്താണ്. ഐസക് എന്ന് പറഞ്ഞാൽ നല്ലൊരു ചെറുപ്പക്കാരനാണ്. ജീവിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു പയ്യനാണ്.
ഭയങ്കര സ്പീഡിൽ വന്ന ഒരു വണ്ടിയാണ്. ഇങ്ങനെയുള്ളവനെ ഇങ്ങോട്ട് പിടിക്കണം, അവനെ അങ്ങനെ കണ്ടിട്ട് ദൂരെ കളയണം, അങ്ങനെ വേണ്ടത്.
എല്ലാ അവയവങ്ങളും ദാനം ചെയ്യാനുള്ള ഈ നാട് മുഴുവൻ കരയുകയാണ്. ഇത്രയും നന്മയുള്ള ഒരു ചെറുപ്പക്കാരൻ ഐസക് ഇന്നും 6 പേരിലൂടെ ജീവിക്കുകയാണ്.
എല്ലാത്തിനും കാരണം ഈ ബൈക്കാണ്. അല്ലെങ്കിൽ ആ 33-കാരന്റെ ജീവൻ പൊലിയില്ലായിരുന്നു. അമിത വേഗതയിൽ പാഞ്ഞെത്തിയ ഈ ഡൂക്ക് ബൈക്കാണ് ഒരു കുടുംബത്തെ മുഴുവൻ അനാഥമാക്കിയത്. കൊട്ടാരക്കര കിഴക്കേത്തെരുവ് ബ്ലൂം റെസ്റ്റോറന്റ് ഉടമ തലവൂർ വടകൂട് സ്വദേശി ഐസക് ജോർജ് എന്ന യുവാവാണ് ബൈക്കിടിച്ച് മരണപ്പെട്ടത്. റോഡിന് തീപിടിപ്പിച്ച് പറക്കുന്ന ബൈക്കുകാരാ, ഒന്നോർക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനു പകരം നൽകാനാകുമോ? അമിത വേഗതയിൽ പായുന്ന ബൈക്കുകൾ കാരണം അപകടങ്ങളിൽപ്പെട്ട് ജീവനു വേണ്ടി മല്ലടിക്കുന്നവർ നിരവധിയാണ്. ഐസക് റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ഡൂക്ക് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ ചികിത്സയിരിക്കെയാണ് മരണപ്പെട്ടത്.
അവിടെ നിന്ന് ഒരു 120 മൈൽ സ്പീഡിലാണ് മറ്റ് ബൈക്ക് വന്നതും ഇവനെ ഇടിച്ചു തെറിപ്പിക്കുന്നത്.
ഈ ബൈക്ക്
ഇവ ഒന്നും അറിഞ്ഞില്ല. ഇവനെ വീട്ടിലെങ്ങാണ്ട് പോയിട്ട് വാഹനം അപ്പുറത്തെ സൈഡിൽ ഇട്ടിരിക്കുമായിരുന്നു.
വന്നിറങ്ങിയതേ ഉള്ളൂ.
അപ്പുറത്തെ സൈഡിൽ ഇട്ടിരുന്ന ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടാണെന്നുണ്ടെങ്കിൽ വീണ്ടും വാഹനത്തിൽ കയറാനായിട്ട് പോയതാ.
ആ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ സ്കൂട്ടറിൻ്റെ അമിത വേഗതയിലാണ് ആ പയ്യന് അത് പറ്റിയത്.
ക്രോസ് ചെയ്യുമ്പോഴാ.
ഐസക്കിന്റെ ഹൃദയമടക്കം 6 അവയവങ്ങളാണ് ദാനമായി നൽകിയത്. കിംസ് ആശുപത്രിയിൽ നിന്നും എയർ ആംബുലൻസിൽ കൊച്ചിയിലെത്തിച്ച ഐസക്കിന്റെ ഹൃദയം ഇനി മുതൽ ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അജിൻ എന്ന യുവാവിന്റെ ശരീരത്തിൽ ജീവന്റെ തുടുപ്പ് നിലനിർത്തും. കരൾ, വൃക്കകൾ, കണ്ണിന്റെ കോർണിയ എന്നിവ ദാനം ചെയ്യുകയാണ്. ഇതിലൂടെ 2 പേർക്ക് കാഴ്ചയുടെ വെളിച്ചവും 4 പേർക്ക് പുതുജീവനും നൽകിക്കൊണ്ടാണ് ഐസക് നമ്മളിൽ നിന്ന് കടന്നു പോകുന്നത്. സംഭവത്തിൽ ബൈക്കുടമ തലവൂർ അരിങ്ങട സ്വദേശി റോബിൻ മോനച്ചന്റെ പേരിൽ കൊട്ടാരക്കര പോലീസ് കേസെടുത്തു. ഇയാളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു.
ഈ നാട് മുഴുവൻ കരയുകയാണ്. ഇത്രയും നന്മയുള്ള ഒരു ചെറുപ്പക്കാരൻ, ആ കുടുംബവും അതിന് ഒപ്പം നിന്നു. അത് അകാലത്തിൽ പൊഴിഞ്ഞത് വലിയൊരു സങ്കടമാണ്, ദുഃഖമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് തിരുവോണത്തിൻ്റെ പിറ്റേ ദിവസം ആ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി റോഡൊന്ന് ക്രോസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരു ബൈക്ക് വന്ന് ഇടിക്കുകയായിരുന്നു. ഡ്യൂക്ക് ബൈക്ക്, ആ ബൈക്ക് അതിവേഗത്തിൽ വന്ന് ഈ പയ്യനെ ഇടിച്ച് വീഴ്ത്തുകയായിരുന്നു. ആ ഹോട്ടലിൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് സംഭവം. 2 വയസ്സുള്ള ഒരു കുട്ടിയാണ് ഉള്ളത്. അതൊരു വലിയ ദുഃഖം തന്നെ, നാടിനൊരു ദുഃഖമാണ്. ഐസക്കിൻ്റെ ആഗ്രഹമനുസരിച്ച് തന്നെ കുടുംബം മുഴുവൻ എല്ലാ അവയവങ്ങളും ദാനം ചെയ്യാനുള്ള തീരുമാനമെടുക്കുകയും അങ്ങനെ കൊടുക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. 6-7 പേരോളം ജീവൻ വലിയുന്ന വലിയൊരു ത്യാഗമാണ് ഐസക്ക് ചെയ്തിരിക്കുന്നത്. ഒരു നീറുന്ന വേദനയ്ക്കിടയിലും ഐസക്കിലൂടെ 6 പേർ ജീവിക്കുന്നല്ലോ എന്ന് അറിയുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥിയായിരുന്നു. ഐസക്കിനെ അറിയാത്ത അധ്യാപകരോ സെൻറ്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളോ ഇല്ലായിരുന്നു. അത്രമാത്രം ഐസക് എല്ലാവർക്കും പരിചിതനായിരുന്നു. അധ്യാപകരോടൊക്കെ വലിയ സ്നേഹമായിരുന്നു. ശല്യമായി ഒരിക്കലും നിന്നിട്ടില്ല. പക്ഷെ ഒരുപാട് സഹപാഠികൾ ഇന്ന് ഐസക്കിൻ്റെ മരണത്തിൽ ദുഃഖിക്കുന്നുണ്ട്. കാരണം അത്രമാത്രം ചിത്രം വരയ്ക്കാൻ ഒരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടായിരുന്നു. ചിത്രരചനയിലും അതുപോലെ പാട്ടിലും സ്കൂളിലെ കലാപരിപാടികളിലൊക്കെ സജീവമായി ഐസക് നിന്നിരുന്നു. അദ്ദേഹത്തിന് ചെറുപ്പകാലത്തെ ഒരു അഫിനിറ്റി ഫോട്ടോഗ്രാഫിയോടുണ്ടായിരുന്നു. ചിത്രം വരയ്ക്കുകയും ഫോട്ടോഗ്രാഫിയോടൊരു പ്രത്യേക അഫിനിറ്റി.
ആർക്കും സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റില്ല. അവനെ ആ ഒരു അവൻ്റെ ഒരു വേർപാട് ആർക്കും നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല.